ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുഹറം പത്തിന്റെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം മുഹറം പത്തിന്റെ സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കപ്സയാണ് വെക്കുന്നത്, അതിനുള്ള ചിക്കനാണിത്. അതുപോലെ ബീഫ് വരട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കന് പിന്നെ തേങ്ങ അരച്ച് ചാറ് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ കപ്സക്കുള്ള അരി അവിടെ കഴുകി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മക്കൾക്കൊക്കെ നോമ്പാട്ടോ. അനിയത്തിയും അനിയത്തിൻ്റെ മക്കളും അതുപോലെ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതാ മോന് ഉറങ്ങുകയാണ്. അനിയത്തിൻ്റെ മോനിക്ക് ചെറിയൊരു പനി പോലെ, അപ്പോൾ അവൻ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ നല്ല കളിയിലാണ്. എല്ലാവരും നോമ്പെടുത്തിട്ടുണ്ട്. അപ്പം കളി സാധനങ്ങളൊക്കെ മുമ്പ് തന്നെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ കറണ്ടൊന്നും ഇല്ല, ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ പിന്നെ മരമൊക്കെ വീണിട്ട് കറണ്ടില്ലാത്ത പിന്നെ അവസ്ഥയായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് കറണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു കേട്ടോ. സ്കൂളൊക്കെ അവധിയല്ലേ മഴ കാരണം. അപ്പോൾ ഇതാ മക്കളെ കയ്യിൽ ഫോണ് കൊടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ എടുത്ത കുറച്ച് പിന്നെ വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ.
ഒന്നാം കുന്നേ പോരാമോ, എന്നോടൊപ്പം പോരാമോ പാടാൻ. ഇതാ ഇവനിവിടെ വായി നോക്കി നിക്കാണ്. നമ്മള് വായി പൂട്ടി വെക്കടോ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ സ്നാക്സായിട്ട് ചിക്കൻ റോളും അതുപോലെ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ റോളിൽ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ അതിന് ശേഷം ദോശ ഓരോന്നായിട്ട് ചുട്ടിട്ട് അതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചിക്കൻ റോള് പിന്നെ അവിടെ മടക്കി അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ ഇവിടെ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഈ മക്കൾ TV കാണുന്നതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോവുക വരിക എന്നുള്ള അവസ്ഥയായതുകൊണ്ട് തന്നെ അവർ കുറേ സമയം കളിക്കും, പിന്നെ TV തുറക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയുള്ളത്. അപ്പോൾ ഇതാ ചിക്കൻ റോളൊക്കെ ഇവിടെ പിന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെ നാട്ടിലൊക്കെ എന്താണ് അവസ്ഥ? മഴയൊക്കെ ഉണ്ടോ? പിന്നെ മഴ കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ അല്ലേ. ഭയങ്കര കാറ്റും മഴയാണ്. കാറ്റെന്ന് ചോദിച്ചാൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. അത്രക്കും എന്താ പറയുക, പേടിയുള്ള കാറ്റ്. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ റോൾ ഇതാ ഇത്രയായിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യണം, ബ്രെഡൊക്കെ പൊടിച്ച് പിന്നെ മൈദയിൽ മുക്കിയിട്ടാണ് കേട്ടോ നമ്മളിപ്പം പിന്നെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുന്നത്. മുട്ടയിൽ ചെയ്യുന്നില്ല.
അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനുസിതാ പിന്നെ കൊച്ചു TV എന്തൊക്കെയോ കാണുവാണ്. പിന്നെ മക്കളൊക്കെ ഓടി വരുന്നുണ്ട് TV തുറന്ന് കണ്ടിട്ട്. അപ്പോൾ കുഞ്ഞോനും പിന്നെ അനിയത്തിൻ്റെ മോനും കൂടെ അവിടെ പോയി കിടന്നിട്ടുണ്ട് കേട്ടോ. മോന് ഉറക്കം വരുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ കിടന്ന് ചെറിയൊരു പനി പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ അവിടെ കിടന്നപ്പോൾ കുഞ്ഞോനും പോയി കിടന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതാ ചിക്കൻ റോൾ ഇതാ നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ പത്തിരി പിന്നെ നൈസ് പത്തിരിയില്ലേ അത് ചുട്ടെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കപ്സയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പത്തിരീൻ്റെ കല്ല് ഇറക്കി വെച്ചിട്ട് നമ്മളിപ്പോൾ സ്നാക്സ് വേണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ പഴംപൊരിക്ക് വേണ്ടി എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പഴംപൊരി കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്യാസിൽ നമ്മൾ കപ്സയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ബാക്കി പത്തിരി ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പത്തിരിക്കുള്ള പിന്നെ മാവ് ഇതേപോലെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പഴംപൊരിയൊക്കെ പൊരിച്ചതിന് ശേഷം ഇതാ ചിക്കൻ റോള് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള ഏകദേശം ടൈം ആയിട്ടുണ്ട്. ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനുള്ള തിരക്കിലാണ്. ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ ഉപ്പയും തറവാട്ടിൽ നിന്ന് ഉപ്പയും അവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും എൻ്റെ ഉപ്പയും ഉമ്മയും പിന്നെ അനിയത്തിയും. പിന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡ് കുറച്ച് താമസിച്ചാണ് വന്നിട്ടുള്ളത്. അവിടെ ഷോപ്പൊക്കെ അടച്ചതിന് ശേഷം അവരിന്ന് പോവാണ് അനിയത്തിയൊക്കെ. അപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അവർ കുറച്ച് താമസിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, നോമ്പ് തുറക്കുന്ന സമയത്ത് എത്തിയിട്ടില്ല. അപ്പോൾ ഇതങ്ങനെ മക്കളൊക്കെ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കുകയാണ്. അപ്പോൾ തറവാട്ടിൽ നിന്ന് അവർ പിന്നെ ഇത് പിന്നെ എന്താ പറയുക കൽത്തപ്പമില്ലേ അതുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പഴംപൊരിയും ചിക്കൻ റോളും അതുപോലെ കൽത്തപ്പവും. പിന്നെ ഫ്രൂട്ട്സായിട്ട് അനാറുണ്ടായിരുന്നു. പിന്നെ ഈത്തപ്പഴവും തറവാട്ടിൽ നിന്ന് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവർ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഉപ്പയും പിന്നെ റഷി എൻ്റെ ഉപ്പയും എൻ്റെ ഉപ്പയും തന്നെ ആയിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളും. അപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ മക്കളൊക്കെ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടുണ്ട്. അത് ഈത്തപ്പഴമൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫുഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുഡ് അതും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കബ്സ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള കബ്സയാണ്. അപ്പം അതും പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അപ്പോഴത്തേക്ക് അനിയത്തീൻ്റെ ഹസ്ബൻഡും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവർ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവർ പോകാൻ ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ അവർ പോകണം. അപ്പോൾ അവരെ മേലെ തറവാടിൻ്റെ അവിടെയായിരുന്നു വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് അവരൊന്ന് കയറ്റി കൊടുക്കാൻ വേണ്ടി ഞങ്ങളങ്ങ് പോവാണ്. അപ്പം ഈ 2 ദിവസം നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി ആയിട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു സങ്കടം പോലെ. അതാ പറയുന്നത്, വരുന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരിക്കും, തിരിച്ച് പോകുമ്പോൾ എല്ലാവരും ഭയങ്കര എന്താ പറയുക സങ്കടമായിരിക്കും അല്ലേ. അപ്പോൾ ഇതങ്ങനെ അവരെ വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മോനൂസ് റിമോട്ടും എടുത്തിട്ടാട്ടോ വന്നിട്ടുള്ളത്, ആരെങ്കിലും എടുക്കുന്നതിന്. പിന്നെ അങ്ങനെ ഇതാ അവർ വണ്ടി കയറി ടാറ്റയൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ നാളെ സ്കൂളും മദ്രസയൊന്നും ഇല്ല, അപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ ഹസ്ബൻഡ് കൂട്ടാൻ വന്നതല്ല, അപ്പോൾ പിന്നെ എന്തായാലും പോട്ടെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അവരങ്ങ് പോയതിന് ശേഷം പിന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി ഒരുക്കി പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.